Kodur Chemmankadavu PMSA higher secondary സ്കൂളിൽ PTA സംഘടിപ്പിക്കുന്ന PN Kunjumuhammad master, U Alikutty master sixes hockey ടൂർണമെന്റിന് ശനിയാഴ്ച തുടക്കം കുറിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
PTAയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു വരുന്ന 2001 മുതൽ 22 വർഷത്തോളമായി സംഘടിപ്പിച്ചു വരുന്ന ഹോക്കി ടൂർണമെൻറ്റ് ഇന്ന് കഴിഞ്ഞ വർഷം നമ്മൾ അന്തർദേശീയ തലത്തിൽ ശ്രീലങ്കൻ ടീം ഉൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിച്ചാണ് മത്സരം നടത്തിയത്. ഇത്തവണ ദേശീയ തലത്തിലുള്ള മത്സരമാണ് നടക്കുന്നത്. മത്സരത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട രണ്ട് അധ്യാപകരുടെ സ്മരണാർത്ഥമാണ് ഞങ്ങൾ നടത്തുന്നത്. ഒന്ന് ഞങ്ങളുടെ കായിക അധ്യാപകനായിരുന്ന PN കുഞ്ഞു മുഹമ്മദ് മാഷ് അവരുടെയും, അതുപോലെ തന്നെ ഈ അടുത്ത് അന്തരിച്ച ഞങ്ങളുടെ സയൻസ് അധ്യാപകനായിരുന്നെങ്കിൽ പോലും സ്കൂളിൻ്റെ കലാകായിക രംഗങ്ങളിൽ പ്രത്യേകിച്ച് ഹോക്കി ടൂർണമെൻറ്റ് സംഘാടനത്തിലൊക്കെ മികച്ച പങ്ക് വഹിച്ചിരുന്ന കോഡൂർ നിവാസി കൂടിയായിട്ടുള്ള ആലിക്കുട്ടി മാഷുടെയൊക്കെ സ്മരണാർത്ഥമാണ് ഹോക്കി ടൂർണമെൻറ്റ് നടത്തുന്നത്.
കായിക അധ്യാപകനായിരുന്ന PN Kunjahammed മാസ്റ്ററുടെ ഓർമ്മക്കായി U Alikutty, KP Anil എന്നിവർ മുൻകൈയെടുത്ത് സ്കൂൾ PTAയുടെ നേതൃത്വത്തിൽ 22 വർഷങ്ങൾക്ക് മുമ്പാണ് PN Kunjahammed memorial tournament തുടക്കം കുറിക്കുന്നത്. രജിസ്ട്രേഷൻ ഫീസില്ലാതെ നടന്ന മത്സരം എന്നതോടൊപ്പം പങ്കെടുക്കുന്ന മുഴുവൻ താരങ്ങൾക്കും ഉപഹാരം സമ്മാനിക്കും എന്നീ പ്രത്യേകതകളും ഈ ടൂർണമെന്റിനുണ്ട്. ടൂർണമെന്റിൽ 300ഓളം ഹോക്കി താരങ്ങൾ പങ്കെടുക്കും. ഇവർക്കുള്ള ഭക്ഷണവും താമസവും സൗജന്യമായിരിക്കും. വർഷങ്ങളായി മുടങ്ങാതെ നടക്കുന്ന ടൂർണമെന്റിൽ കഴിഞ്ഞ വർഷം കൊല്ലം സായിയാണ് വിജയിച്ചത്. ഡൽഹി, മഹാരാഷ്ട്ര, തമിഴ്നാട്, സായി കൊല്ലം, GV Raja sports school തുടങ്ങി പ്രമുഖ ടീമുകൾ മാറ്റുരയ്ക്കും. ചെമ്മങ്കടവ് സ്കൂൾ മൈതാനിൽ രാവിലെ 8:30-ന് സ്കൂൾ മാനേജർ M Abdul Rauf പതാക ഉയർത്തുന്നതോടെ മത്സരങ്ങൾക്ക് തുടക്കമാകും. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് VP Anil ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ ഹോക്കി മലപ്പുറം പ്രസിഡന്റ് ബഷീർ അഹമ്മദ് മച്ചിങ്ങൽ, സംസ്ഥാന മാസ്റ്റേഴ്സ് ഹോക്കി പ്രസിഡന്റ് പാലോളി അബ്ദുറഹ്മാൻ, നൌഷാദ് മാമ്പ്ര, PTA president PT Abdul Nasar, കായിക അധ്യാപകനും ഹോക്കി പരിശീലകനുമായ മുഹമ്മദ് ഷർഫുദ്ദീൻ റസ്വി എന്നിവരും സംബന്ധിക്കും. ഫെബ്രുവരി 5-ന് സമാപന ചടങ്ങിൽ മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod വിജയികൾക്ക് സമ്മാനം വിതരണം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ headmaster Muhammad Abdul Nasar, PTA president PP Abdul Nasar, B Abdul Rauf, doctor MS Razvi, NK Abdul Rauf എന്നിവരും സംബന്ധിച്ചു.
വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.